നമസ്കാരം, Malayali Vartha സ്വാഗതം. രാജ്ഭവന്റെ ഓരോ നീക്കങ്ങളും വീക്ഷിച്ച് C P M. സർവകലാശാല വിഷയത്തിൽ സർക്കാരിന് കനത്ത തിരിച്ചടി കിട്ടിയതോടെ ഗവർണർ ഒരു മുഴം മുന്നേ എറിയുമെന്ന് സി പി എമ്മിന് അറിയാം. അതുകൊണ്ട് അടുത്ത സമര പരമ്പരയ്ക്ക് എസ് എഫ് ഐയെ തയ്യാറാക്കി നിർത്തിയിരിക്കുകയാണ് C P M. Lokayukta ബില്ലിൽ ആശ്വാസം കിട്ടിയപ്പോൾ സർവകലാശാലയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ബില്ലിലും സർക്കാരിന് ഇരുപത് പണിയാണ് കിട്ടിയത്. അടി കിട്ടിയത് സർക്കാരിനാണെങ്കിലും വേദനിക്കുന്നത് സി പി എമ്മിനാണ്. സർവകലാശാലകളിൽ ആരിഫ് ഖാൻ കയറി വാഴുമോ എന്നതാണ് സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നത്. എം വി ഗോവിന്ദൻ സഖാവ് ഉന്തിത്തള്ളി വിടുന്നുണ്ടെങ്കിലും ആർഷോ സമരമുഖത്തേക്കിറങ്ങാതെ ഒളിച്ചു കളിക്കുകയാണ്. സി ആർ പി എഫിന്റെ തല്ല് കൊള്ളാൻ വയ്യ, ആ പേടിയിലാണ് മൂപ്പർ ഒഴിഞ്ഞു മാറുന്നത്. ഗവർണറെ ഒതുക്കാൻ പല വഴി നോക്കിയിട്ടും നടക്കുന്നില്ല. ആരിഫ് ഖാൻ സർക്കാരിനും സി പി എമ്മിനും വലിയ തലവേദനയായി മാറുകയാണ്. വി സി നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിന് വലിയ പണി കൊടുക്കും ആരിഫ് ഖാൻ. സി പി എമ്മിന്റെ ശിങ്കിടികളെ തൂത്തെറിയാൻ തന്നെയാണ് രാജ്ഭവന്റെ തീരുമാനം. ഗവർണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലുകൾ രാഷ്ട്രപതി തടഞ്ഞതോടെ വി സി നിർണയ നടപടികളുമായി രാജ്ഭവൻ മുന്നോട്ടേക്കെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. സെർച്ച് കമ്മിറ്റിയിലേക്ക് നോമിനികളെ നൽകാൻ മുഴുവൻ വി സിമാരോടും വീണ്ടും ആവശ്യപ്പെടും. അതേസമയം രാഷ്ട്രപതിയുടെ തീരുമാനത്തിന്റെ നിയമവശങ്ങൾ പരിശോധിച്ച് തുടർ നടപടി സ്വീകരിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. സംസ്ഥാന നിയമസഭ പാസാക്കി ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച ഏഴ് ബില്ലുകളിൽ ഒന്നിന് മാത്രമാണ് അംഗീകാരം ലഭിച്ചിരുന്നത്. ചാൻസലർ ബില്ലടക്കം മൂന്ന് ബില്ലുകൾക്ക് രാഷ്ട്രപതി അനുമതി നൽകിയിരുന്നില്ല. മറ്റു മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയിലുമാണ്. രാഷ്ട്രപതിയുടെ തീരുമാനം സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ഗവർണറെ സംബന്ധിച്ച് ഏറെ ആശ്വാസവുമാണ് ഈ തീരുമാനം. ലോകായുക്ത ബില്ലിൽ മാത്രമാണ് രാഷ്ട്രപതി ഒപ്പിട്ടത്. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ നീക്കാനുള്ള ബില്ലിലും സർവകലാശാല നിയമ ഭേദഗതി ബില്ലിലും വൈസ് ചാൻസലർമാരെ നിർണയിക്കുന്ന സെർച്ച് കമ്മിറ്റിയിൽ ഗവർണറുടെ അധികാരം കുറയ്ക്കാനുള്ള ബില്ലിലും രാഷ്ട്രപതി അനുമതി നൽകിയില്ല. ഈ മൂന്ന് ബില്ലുകളും രാഷ്ട്രപതിയുടെ ഓഫീസ് തിരിച്ചയച്ചു. മറ്റു മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയിലാണെന്ന് രാഷ്ട്രപതി ഭവന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ബില്ലുകൾക്ക് അംഗീകാരം നൽകാതിരിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കുണ്ടെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്. രാഷ്ട്രപതി തടഞ്ഞ ബില്ലുകൾ നടപ്പാകില്ലെന്നും ബില്ലുകൾക്ക് അംഗീകാരം നൽകാത്ത രാഷ്ട്രപതിയുടെ നടപടി ഇവ റദ്ദാക്കുന്നതിന് തുല്യമാണെന്നുമാണ് വിശദീകരണം. ലോകായുക്ത ബില്ലിനൊപ്പം സർവകലാശാല നിയമ ഭേദഗതി ബില്ല്, ചാൻസലർ ബില്ല്, സഹകരണ നിയമ ഭേദഗതി bill, search committee expansion bill, സഹകരണ ബിൽ എന്നിവയാണ് രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് ഗവർണർ അയച്ചത്. നിയമസഭ പാസാക്കിയ പൊതുജനാരോഗ്യ ബില്ലിൽ ഏറെ നാൾ ഒപ്പിടാതെ വെച്ച ശേഷം ഒപ്പിട്ട ശേഷമായിരുന്നു മറ്റു ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ചത്. ഗവർണർമാർക്ക് ബില്ലുകൾ പാസാക്കുന്നതിൽ നിയമസഭയെ മറികടക്കാനാവില്ലെന്ന നിർണായക നിരീക്ഷണം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഗവർണറുടെ നീക്കം.
എന്തായാലും രാഷ്ട്രപതിയുടെ ഭാഗത്ത് നിന്ന് ഗവർണർക്ക് ഒരു വജ്രായുധമാണ് കിട്ടിയിരിക്കുന്നത്. മറ്റ് ബില്ലുകളിൽ രാഷ്ട്രപതി നടപടിയെടുക്കാത്തിടത്തോളം കാലം ഗവർണർക്ക് അത് ആയുധവുമാണ്. ഇതാണ് സി പി എമ്മിനെയും സർക്കാരിനെയും പൊള്ളിക്കുന്നത്.